മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപക്ക് അഞ്ചര സെന്റ് സ്ഥലം, അതിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു അടിപൊളി വീട്. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് വിളിച്ചിട്ട് ചോദിച്ചിട്ട് കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ ലോ ബഡ്ജറ്റിൽ വീടുണ്ടോന്ന്. ഇത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു അടിപൊളി വീട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ പുതിയങ്ങാടി മെയിൻ അങ്ങാടി നേരെ നൂറ് നൂറ്റി അമ്പത് മീറ്റർ കഷ്ടിച്ച് വന്നാൽ നമ്മൾ ഈ അഞ്ചര സെന്റ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് എത്താം. ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാവരും ഇവരും വീടിനുള്ളിലേക്ക് പോവാം. നേരെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ വിശാലമായ ഒരു ഹാൾ, സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ, രണ്ട് ബെഡ്റൂം, അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ് ഒരു കോമൺ. കൂട്ടി വെള്ളത്തിന് കിണറുണ്ട്. കിച്ചണ് കോർപ്പറേഷൻ വെള്ളം വരെ പോകുന്നു, അതിന്റെ ഒരു ആവശ്യപ്പെട്ട് വരുന്നില്ല. എന്ന് വരെ വേനലിൽ പോലും വെള്ളം പറ്റാത്ത ഒരു അടിപൊളി കിണറുണ്ട്. ഇത് കോമ്പൗണ്ടൊക്കെ കെട്ടി മുറ്റത്ത് ഇന്റർലോക്ക് വെച്ച ഒരു അടിപൊളി വി ഐ പി റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മളെ വീട് സ്ഥിതി ചെയ്യുന്നത്. നൂറ് നൂറ്റി അമ്പത് മീറ്റർ വ്യത്യാസത്തിൽ സ്കൂൾ, മദ്രസ, അമ്പലം, കടകൾ, ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്താൽ കോഴിക്കോട് സിറ്റിക്കകത്ത്. അപ്പോൾ കോർപ്പറേഷൻ ഏരിയയിൽ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ലോ ബഡ്ജറ്റിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് ചോദിച്ചില്ലേ, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു അടിപൊളി വീടാണ്. ഈ അഞ്ചര സെന്റ് സ്ഥലം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിട്ട് നേരെ വിളിച്ച് ഡീലാക്കി കളി. ഇനി അതല്ലെങ്കിൽ ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരും. അപ്പോൾ ഈ കോർപ്പറേഷൻ പരിധിയിൽ ലോ ബഡ്ജറ്റിൽ ഇങ്ങനത്തെ ഒരു വീട് കിട്ടില്ല. അപ്പോൾ നേരെ വിളിച്ച് കച്ചവടം അടിച്ച് കൊണ്ടുപോയിക്കോളിന്ന്.